സുഹൃത്തുക്കളെ, വിശപ്പും വിവേചനവും സി സി മുകുന്ദൻ്റെ ജീവചരിത്രം. അയ്യായിരത്തിലുമേറെ പുസ്തകങ്ങൾ ഹരിതം ബുക്ക്‌സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ പബ്ലിഷ് ചെയ്ത എല്ലാ പുസ്തകങ്ങളും മഹത്തരമാണെന്നോ ഗംഭീരമാണെന്നോ ഞങ്ങൾ പോലും അവകാശപ്പെടാറില്ല. അങ്ങനെ അവകാശപ്പെടേണ്ടതൊന്നല്ല സാംസ്കാരിക പ്രവർത്തനം എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് എക്കാലത്തും ഇരുപത്തേഴ് വർഷമായി ഹരിതം ബുക്ക്‌സ്, ഹരിതം ബുക്സിൻ്റെ അമ്പതാം വർഷത്തിലും ഞങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു പുസ്തകം, ആ പുസ്തകം തന്നെയാണ് ലാൽ കച്ചില്ലം എഴുതിയ സി സി മുകുന്ദൻ്റെ ജീവചരിത്രം വിശപ്പും വിവേചനവും. അതൊരു എഴുത്ത് എന്നുള്ളതിനേക്കാളും അപ്പുറത്തേക്ക് സി സി മുകുന്ദൻ്റെ ജീവിതം, നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കാലം എന്നൊക്കെ പറയാവുന്നത്, ആ നഷ്ടപ്പെട്ടു പോകുന്ന കമ്മ്യൂണിസ്റ്റ് കാലത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജീവിതം, ആ ജീവിതം തന്നെയാണ്. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഒരു നല്ല വായനക്കാരൻ കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട വകു റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് advocate V R Sunilkumar M L A, അദ്ദേഹത്തെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ തീർച്ചയായും നമ്മുടെ ഇന്നത്തെ ഈ പുസ്തകത്തിൻ്റെ നായകൻ എന്ന് പറയാവുന്ന, പരിപാടിയുടെ നായകൻ എന്ന് പറയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട C C Mukundan M L A, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ അമിൽ സി രാജൻ, കിഷോർ വാഴപ്പള്ളി എന്നിവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ മറ്റൊരു നായകൻ ലാൽ കച്ചില്ലം, എഴുത്തുകാരൻ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ മോഡറേറ്ററായിട്ട് ബിജോയ് മാസ്റ്ററെ വിളിക്കുന്നു. കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ സമയം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നാട്ടിക നിയോജക മണ്ഡലത്തിൻ്റെ ആദരണീയനായ M L A Shri C C Mukundan M L എയുടെ ജീവിത ജീവചരിത്രമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. വിശപ്പും വിവേചനവും എന്ന പേരിൽ ആ പേരിനെ അന്വർത്ഥമാക്കുന്ന ഉള്ളടക്കത്തോടു കൂടിയ ഒരു രചനയാണ് ഇവിടെ പ്രകാശനം ചെയ്യുവാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, വളരെ ഏറെ വിശപ്പിൻ്റെയും അവഗണനയുടെയും വേദനയുടെയും ബാല്യവും യുവത്വവും കൗമാരവും കടന്നു വന്ന് ഇന്ന് നിയമസഭയിലെത്തി നിൽക്കുന്ന ഒരു ദീർഘകാല ജീവിതത്തെ തൻ്റെ മനോഹരമായ വാക്കുകളിലൂടെ വേ വായനക്കാരൻ്റെ ഹൃദയത്തെ തൊട്ടുനോവിക്കുന്ന വാക്കുകളിലൂടെ ലാൽ കച്ചില്ലം അവതരിപ്പിക്കുന്നു. അതാണ് വിശപ്പും വിവേചനവും എന്ന ഈ ജീവചരിത്ര ഗ്രന്ഥം. അത് കേവലം ഒരു ജീവചരിത്ര ഗ്രന്ഥം മാത്രമല്ല, നാട്ടിക ഫർക്കായടങ്ങുന്ന അന്തിക്കാട് ഏനാമാവ് അടങ്ങുന്ന പ്രാദേശിക ചരിത്രത്തെ വിസ്മരിക്കുന്ന നിരവധി സംഭവങ്ങളെ പ്രകാശിതമാക്കുന്ന ഒരു മഹത്തായ രചന കൂടിയാണ്. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇവിടെ നടക്കുകയാണ്. ആ പ്രകാശനം നടത്തുന്നത് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ സഖാവ് ചിറ്റയം ഗോപകുമാർ അവർകളാണ്. Shri revenue minister advocate K Rajan അവർകൾക്ക് നൽകിക്കൊണ്ട് അതിൻ്റെ പ്രകാശനം നിർവഹിക്കാൻ പോവുകയാണ്. ഇരുവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ ഈ നാടിൻ്റെ കനവിലും നിലവിലും അറിവിൻ്റെ ആകാശ നിറസഞ്ചയം.
ഏറ്റവും ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി അടക്കം ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് അരമണിക്കൂറാണുള്ളത്. അതുകൊണ്ട് വലിയ ഒരു ചർച്ച നടത്താൻ കഴിയുമെന്നെനിക്ക് തോന്നുന്നില്ല. C C Mukundan M L എയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് വിശപ്പും വിവേചനവും എന്ന ഈ പുസ്തകത്തിലൂടെ ലാൽ കച്ചില്ലം വരച്ചു കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകം ഞാൻ വായിച്ചപ്പോൾ കുറേയധികം പൂർവ്വകാല ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനാചാരവും അസമത്വവും ഉച്ചനീചത്വങ്ങളുമെല്ലാം അത് അനുഭവിച്ചറിഞ്ഞ തൻ്റെ ബാല്യത്തിൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പാടത്തും പറമ്പത്തും ജോലി ചെയ്തപ്പോൾ അന്നത്തെ ജന്മിത്വം അവരോട് കാണിച്ച അനീതിയും അതോടൊപ്പം അന്ന് നിലനിൽന്ന തൊട്ടുകൂടായ്മയുടെ ഭാഗമായി സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനവിഭാഗം അനുഭവിച്ച വിവേചനം, അതിൻ്റെ എല്ലാം ദുരന്തം, അതിൻ്റെ എല്ലാം ഇര കൂടിയാണ് Shri C C Mukundan M L A എന്ന് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പട്ടിണി കിടന്ന് കൊടിയ ദാരിദ്ര്യം അനുഭവിച്ച് തൻ്റെ മാതാപിതാക്കൾക്കൊപ്പം പാടശേഖരങ്ങളിൽ പണിയെടുക്കാൻ പോയ അനുഭവവും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അന്ന് മണ്ണിൽ കുഴിയെടുത്ത് അതിലില വെച്ച് ഭക്ഷണം കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയും ഒപ്പം പട്ടിയെ കൂടി അഴിച്ചുവിട്ട് പട്ടിയും മനുഷ്യനും കഞ്ഞിക്ക് വേണ്ടി അടികൂടുന്ന ആ ചിത്രം വളരെ വേദനാജനകമായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള വിദ്യാഭ്യാസ കാലഘട്ടം, പിന്നീട് അദ്ദേഹം ചുമട്ടുതൊഴിലാളിയായിരുന്ന ആ അവസ്ഥ, സംഘത്തിൽ ജോലി ചെയ്തിരുന്ന കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അതുപോലെ രാഷ്ട്രീയ രംഗത്ത് കർഷക തൊഴിലാളി രംഗത്ത് കർഷക തൊഴിലാളിയുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ധീരമായി നേതൃത്വം കൊടുത്തുകൊണ്ട് ആ രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനായി മാറിയ ചരിത്രമെല്ലാം ഇതിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ചുമട്ടുതൊഴിലാളിയായിരുന്നപ്പോൾ സ്വന്തം പിതാവ് I N T U C union ഓഫീസിലും മകൻ എ I T U C ഓഫീസിൽ നിന്ന് രണ്ട് യൂണിയനിൽ പ്രവർത്തിച്ചതിൻ്റെ അനുഭവം അദ്ദേഹം ഇതിൽ വരച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, അദ്ദേഹം ദൂരദർശനിൽ ജോലി ചെയ്യുന്നതാണ്, ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് ട്രാൻസ്ഫറായി ബല്ലാരിയിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം അദ്ദേഹത്തിൻ്റെ പേരും ജനന സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും കൊടുത്തപ്പോൾ ജാതിയിൽ താഴ്ന്നയാളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഉയർന്ന ജാതിയിൽപ്പെട്ട ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിക്കാൻ അനുമതി കൊടുത്തിരുന്നില്ല. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് നാട്ടിൽ വരികയും പിന്നീട് അദ്ദേഹം മറ്റൊരാളുടെ ശുപാർശ ശുപാർശ അനുസരിച്ച് Thiruvanathapuram ദൂരദർശനിലേക്ക് പോയ ചരിത്രവും ഇതിൽ വ്യക്തം. ഇതിൻ്റെ എല്ലാം വസ്തുത വരച്ചു കാണിക്കുന്ന അന്ന് നിന്ന നിലനിന്ന ജാതീയത, വിവേചനം, അതെല്ലാം വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും കുടുംബവും അനുഭവിച്ചതെല്ലാം ഇതിനകത്ത് എടുത്തു കാണിക്കുന്നതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം നമ്മുടെ നാട് അനുഭവിച്ച നിലനിന്ന ഒരു സാഹചര്യത്തെ സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ വളർന്നു വന്ന് ഇന്ന് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിയമസഭാ സാമാജികർ, നിങ്ങൾക്കറിയാം നൂറ്റി നാൽപ്പത് പേർക്ക് നിയമസഭാ സാമാജികരാകാൻ പറ്റൂ ഒരു ടൈം. കേരളത്തിലെ ജനസംഖ്യയിൽ മൂന്നര കോടി ജനങ്ങളിൽ നൂറ്റി നാൽപ്പത് പേരിൽ ഒരാളായി മാറാൻ ശ്രീ സി സി മുകുന്ദൻ എന്ന ഈ പച്ചയായ ഒരു സാധാരണക്കാരനായിട്ടുള്ള കർഷക തൊഴിലാളിയായിട്ടുള്ള മനുഷ്യന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം പൊതുരംഗത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിലും വഹിച്ച ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എന്ന് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കും. ഇത് വായിക്കുമ്പോൾ ഞാൻ ആദ്യ അവസാനം ഈ പുസ്തകം വായിച്ച ആളാണ്. ഇത് വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ആലോചിച്ചു പോയി. കുറേയധികം ഞാനും അനുഭവിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറേ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ കൂടി അനുഭവമാണല്ലോ എന്ന് തോന്നത്തക്ക നിലയിൽ അത് നന്നായി ശ്രീ ലാൽ കച്ചില്ലം അദ്ദേഹം അത് ഈ പുസ്തക രൂപത്തിലാക്കി. തീർച്ചയായും അദ്ദേഹത്തെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാധനീയ revenue minister advocate K Rajan അവർകളെ ക്ഷണിക്കുന്നു.
പുസ്തകം പ്രകാശനം ചെയ്ത പ്രിയങ്കരനായ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, വേദിയിലുള്ള ബഹുമാനപ്പെട്ട എം എൽ എമാർ, ഈ ചരിത്ര ഗ്രന്ഥത്തിൻ്റെ ആധാരമായിട്ടുള്ള പ്രിയപ്പെട്ട C C Mukundan M L A, പ്രിയപ്പെട്ട സുഹൃത്ത് V R Sunilkumar M L A, Shri Amal C Rajan, Prathapan Thayatt, Bijoy master, Kishore Vazhappally, Lal Kachillam, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, കൃത്യസമയമാണ് നിയമസഭയ്ക്ക്. കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ സമയവും ഇവിടെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് വിശദമായിട്ടുള്ളൊരു പ്രസംഗത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. മുകുന്ദേട്ടൻ്റെ ജീവചരിത്രം ഒരു ചെറിയ പുസ്തകത്തിൽ ഒതുക്കാൻ പറ്റുന്നതല്ല എന്ന് എഴുതിയ ലാൽ കച്ചില്ലത്തിനും അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ തുടർക്കാരായി യാത്ര രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ചിറ്റയെ സൂചിപ്പിച്ചതുപോലെ മുകുന്ദേട്ടന് സമുജ്വലമായിട്ടുള്ളൊരു ജീവിത പാരമ്പര്യമുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ചതാണ് ആ പാരമ്പര്യം. കടുത്ത പ്രതിസന്ധികളെയും ദാരിദ്ര്യത്തെയും ഏറ്റുവാങ്ങുമ്പോഴും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള കരുത്ത് നിലനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയ നിരവധികളായിട്ടുള്ള അനുഭവങ്ങൾ.
മുകുന്ദേട്ടൻ എൻ്റെ വാർഡ് മെമ്പറായിരുന്നു. ഞാൻ മുകുന്ദേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിരുന്നു നേരത്തെ. പിന്നെ മുകുന്ദേട്ടൻ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി. ചുമട്ടുതൊഴിലാളി രംഗത്ത് പ്രവർത്തനം നടത്തി. പിന്നീട് സഹകരണ സംഘത്തിലെ ജീവനക്കാരനായി. കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ കെ ദേശീയ കൗൺസിൽ വരെയുള്ള വിവിധ ഘടകങ്ങളിൽ അംഗങ്ങളായി. ഇങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് ദീർഘമായിട്ടുള്ളൊരു കാലം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളിൽ ചിലത് മാത്രമാണ്. ഞാൻ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിലേക്ക് ആ വിധത്തിൽ പോകുന്നില്ല. തൃശ്ശൂരിൽ അന്തിക്കാട് എന്ന നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തന ആരംഭിച്ച നിരവധികളായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുന്നതാണ് മുകുന്ദേട്ടൻ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വാർഡിൽ ഏതോ ഒരു പരിപാടി കഴിഞ്ഞ് ഞാനും മുകുന്ദേട്ടനും മുകുന്ദേട്ടൻ്റെ പഴയ സ്കൂട്ടറിൽ അന്തിക്കാട് സെൻറ്റർ വരുമ്പോൾ സെൻറ്ററിലെ പലചരക്ക് കടക്കാരനായിട്ടുള്ള നന്നേട്ടൻ്റെ കടയുടെ മുമ്പിൽ ഒരു കൂലിത്തർക്കം നടക്കുകയാണ്. വളരെ ഗൗരവമായിട്ടുള്ളൊരു കൂലിത്തർക്കം നടക്കുകയാണ്. ഞങ്ങൾ വാഹനം വെച്ച് അവിടെ ഇറങ്ങി. അപ്പോൾ അവിടുത്തെ എ ടി യു സി തൊഴിലാളികളുടെ നേതാവാണ് പഞ്ചായത്തിൻ്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള മൂന്നേട്ടൻ. ഞാൻ അത്ഭുതപ്പെട്ടു. തർക്കം വല്ലാതെ മൂത്തപ്പോൾ മൂന്നേട്ടൻ ഷർട്ടൂരി ആ സ്കൂട്ടറിൻ്റെ മിറർ സ്റ്റാൻഡിലേക്ക് എടുത്തിട്ടിട്ട് മൂന്നേട്ടൻ നേരെ തർക്കമുള്ള നാല് ചാക്കും എടുത്ത് നന്നേട്ടൻ്റെ കടയിൽ ഇറക്കി വെച്ചുകൊണ്ട് വളരെ ചങ്കുറ്റത്തോടു കൂടി പറഞ്ഞു, ഇതൊക്കെ ചെയ്യാൻ അറിയുന്ന ആളുകളാണ് ഞങ്ങൾ, ഞങ്ങളെ കൊണ്ടത് പഠിപ്പിക്കണ്ട. കേവലം പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിവരണം മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും അടിതൊട്ട കാര്യത്തിൽ ഇടപെട്ട നിരവധികളായിട്ടുള്ള അനുഭവങ്ങൾ മൂന്നേട്ടനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോർഡ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതുകൊണ്ടും ചിട്ടയെ ഞങ്ങൾക്ക് ബെല്ലടിക്കുന്ന ആളായതുകൊണ്ടും ഞങ്ങളൊരു കൂടുതൽ നേരം സംസാരിച്ചാൽ അത് കുറവാകും. ധാരാളമായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്. മൂന്നേട്ടൻ്റെ ഈ ജീവചരിത്ര ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുള്ള ലാൽ കല്ലിച്ചം കച്ചില്ലം നന്നായിട്ട് പാടുപെട്ടിട്ടുണ്ടാവും ഈ ചെറിയ ഒരു സാധനത്തിലേക്ക് അതെല്ലാം കൊണ്ടുവരാൻ. ആ സമുജ്വലമായിട്ടുള്ള പ്രവർത്തന പദങ്ങളിലൂടെ കടന്നു വന്ന ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ നിന്ന് ഒരു ഘട്ടത്തിലും ഒന്നിനും കൂസാതെ ഒരു പ്രലോഭനത്തിലും വീഴാതെ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സ്ഥിതിയിൽ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടു. അവിടെയും വേറെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രലോഭനത്തിന് വംശമതനാകാതെ ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി നടന്നത് നഷ്ടമാണോ ലാഭമാണോ എന്ന് കണക്ക് കൂട്ടാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനം എന്ന് കരുതി നിന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന ബന്ധം കൂടി മൂന്നേട്ടനോടുണ്ട്. പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനായതിലും സംസാരിക്കാനായതിലുമുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിൽ മൂന്നേട്ടനെ പോലെ ഏറ്റവും സാധാരണ നിലയിൽ നിന്ന് ആരംഭിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായ ഒരു പുസ്തകം കേരളത്തിൻ്റെ നിയമസഭയുടെ ഒരു പുസ്തകോത്സവത്തിൽ തന്നെ പ്രകാശിപ്പിക്കാനായി എന്നുള്ളത് ഒരു വലിയ സംവിധാനമാണ്. ഈ ടീമിനെ പൂർണ്ണമായിട്ടും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നമ്മുടെ സമയത്തിൻ്റെ വളരെ വലിയൊരു പരിമിതി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ശ്രീ മുകുന്ദേട്ടൻ നമ്മളോട് സംസാരിക്കും.
പ്രിയമുള്ള ഈ പുസ്തക ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ, അതുപോലെ തന്നെ മന്ത്രി കെ രാജൻ, അതുപോലെ വേദിയിലുള്ള നമ്മുടെ എം എൽ എ സുനിൽകുമാർ, പിന്നെ പുസ്തകമായി ബന്ധപ്പെട്ട് സഹായിച്ച വേദിയിലുള്ള പ്രധാനപ്പെട്ട സഹപ്രവർത്തകരെ, ഈ ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കാര്യത്തെ സംബന്ധിച്ച്, ഈ പുസ്തകത്തിലുള്ള ആശയത്തെ സംബന്ധിച്ച് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറും അതുപോലെ പ്രിയപ്പെട്ട മന്ത്രി രാജനും നിങ്ങളോട് പറയേണ്ടായി. കൂടുതൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പുസ്തകം റവന്യൂ മന്ത്രി പറഞ്ഞ പോലെ ചെറിയ പുസ്തകമാക്കിയത് അത് തുടർന്ന് ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് ഒരു വാചകം എഴുതിയിട്ടുണ്ട്, ഇനിയും പുസ്തകം തുടരും, എഴുതിക്കൊണ്ട് തുടരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഇനിയും ഇനിയും കൂടുതൽ എഴുതുന്നതിനാവശ്യമായ രീതിയിലുള്ള ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കി ഇനിയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തരികയാണെങ്കിൽ ആ പുസ്തകം ഇനിയും തുടർന്ന് ഈ വിശപ്പും വിവേചനമെന്നുള്ള ആശയം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലും കൂടി ഇവിടെ എത്തിച്ചേർന്ന ഇത് പങ്കാളിയായിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ കൂടെ കൂടെയും പുസ്തകം എഴുതുന്നതിനും കൂടി സഹായിക്കാൻ സഹായമാകട്ടെ എന്ന് മാത്രം രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Shri M L A Sunilkumar M L
ബഹുമാനായിട്ടുള്ള ഉദ്ഘാടകൻ ശ്രീ ചിറ്റയം ഗോപകുമാർ, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ, ഏറെ പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ, അതുപോലെ മൂന്തേട്ടൻ ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് സമയം അധികരിക്കുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി നിന്നുകൊണ്ട് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായി നിന്ന് തൃശ്ശൂർ ജില്ലയിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തിട്ടുള്ള പ്രമുഖരിൽ ഒരാൾ തന്നെയായിട്ടാണ് സഖാവ് മുകുന്ദേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇത് പുതിയ തലമുറയ്ക്കുള്ളൊരു പാഠപുസ്തകം കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നലകളിൽ എന്തായിരുന്നു എന്ന്, ജാതി വ്യവസ്ഥയുടെ വിഷയങ്ങളെന്തായിരുന്നു എന്നും അടിമത്തത്തിൻ്റേതായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട ഒരു പുതിയ തലമുറ അറിയാതെ പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അവിടെ എന്തായിരുന്നു നടന്നത് എന്ന് ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്, ചരിത്രം പഠിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടമായിട്ടാണ് അന്തിക്കാട് നിന്ന് വളർന്നു വന്ന് ആ കാലഘട്ടത്തിൽ അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥിതിക്കെതിരായിട്ട് മുകുന്ദേട്ടൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ, സഖാവ് പി പി പ്രഭാകരൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ ചെത്തുതൊഴിലാളി സമരങ്ങളും അതുപോലെ തന്നെ ജന്മിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളും തീർച്ചയായിട്ടും ഈ സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിലേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ പങ്ക് ഒരു സമൂഹത്തെ അറിയിക്കുവാനും മുകുന്ദേട്ടൻ്റെ അന്നത്തെ ആ ജാതി വ്യവസ്ഥയുടെയും അതുപോലെ തന്നെ പട്ടിണിയുടെയും ദുരന്തങ്ങളുടെയും എല്ലാം ഒരു പരിച്ഛേദ്യമായിട്ട് തന്നെയാണ് വിശപ്പും വിവേചനത്തെയും കാണാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു പാഠപുസ്തകമായിട്ട് കാണണം എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ ശ്രീ അമൽ സി രാജൻ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, മുകുന്ദേട്ടൻ്റെ വിശപ്പും വിവേചനവും എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അന്തിക്കാട് നിന്നും ഈ അനന്തപുരിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്ന ആരും തന്നെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവരുടെ പിൻഗാമികളായിരുന്നില്ല. മറിച്ച് ആ നാട്ടിലെ ഏറ്റവും നിന്ദിതരും പീഡിതരുമായ ജനതയുടെ അവരുടെ വിമോചനത്തിന് വേണ്ടി അവിടെ പോരാടിയ ആളുകളാണ് ഇവിടെ ഈ നാട്ടിൽ ഈ Thiruvanathapuram ത്ത് വന്ന് കേരളത്തിൻ്റെ ആകെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ജനകീയരായ നേതാക്കന്മാരായി മാറിയത്. അതിലെ ശക്തമായ ഒരു കണ്ണിയായിട്ടാണ് സി സി മുകുന്ദൻ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ കേരളത്തിൻ്റെ മുഴുവൻ മാധ്യമ ശ്രദ്ധയും തൃശ്ശൂരിൽ തൃശ്ശൂരിലെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സമയത്താണ് നാട്ടികയിൽ വളരെ നിശബ്ദമായി ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ ആ മണ്ഡലത്തിലെ ഏറ്റവും ചരിത്ര ഭൂരിപക്ഷം നേടി ഈ നിയമസഭയിലെത്തുന്നത്. അതിന് പിന്നിൽ ഒരു വലിയ ത്യാഗത്തിൻ്റെ ചരിത്രമുണ്ട്. ആ ചരിത്രമാണ് ഈ പുസ്തകത്തിൽ കാണുന്നത്. അതിൽ നമുക്ക് അന്തിക്കാടിൻ്റെ ചടൈമുറിയെ പോലുള്ള മഹാരഥന്മാർ നയിച്ച സമരങ്ങളുടെ ചരിത്രത്തിൻ്റെ തുടർച്ച കാണാം. കെ പി പ്രഭാകരനെ പോലുള്ള ആളുകളുടെ ഒരു ത്യാഗത്തിൻ്റെ, അവരുടെ വിയർപ്പിൻ്റെ, മർദ്ദനത്തിൻ്റെ എല്ലാം ചരിത്രം കാണാം. നമ്മൾ സമരരംഗത്ത് ഏറ്റു മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ നേതാക്കന്മാരെ പറ്റി ധാരാളം കേൾക്കാറുണ്ട്. ഈ നാട്ടിൽ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത്, തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് സ്റ്റേഷനിൽ നിന്നടക്കം മർദ്ദനം ഏറ്റുവാങ്ങി വരുന്ന ഒരു ജനകീയനായ ഒരു വലിയ നേതാവിൻ്റെ കൂടെ കഥയാണ് സി സി മുകുന്ദൻ്റെ ഈ ചരിത്രം പറയുന്നത്. പുസ്തകത്തെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു പുസ്തകമാണ് ലാൽ കച്ചില്ലം എഴുതിയ പുസ്തകം. അതിന് വലിയ തുടർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ഇവിടെ സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചിട്ടുണ്ട്. മുകുന്ദേട്ടനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ നിലയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു ജീവചരിത്രമായി ഈ പുസ്തകം ഇനിയും വികസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ ലാൽ കച്ചിലത്തിൻ്റെ മറുപടിയോട് കൂടിയിട്ട് ഈ ചടങ്ങ് അവസാനിക്കും.
വേദിയിലെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജൻ, Kerala Niyamasabha deputy speaker Chittayam Gopakumar, V R Sunilkumar M L A, Nattika M L A C C Mukundan, മറ്റ് വേദിയിലെ എൻ്റെ സുഹൃത്തുക്കളെ, സഖാക്കളെ, സദസ്സിലെ മാന്യ വ്യക്തികളെ, കൂടുതൽ സംസാരിക്കാൻ മുതിരുന്നില്ല. എങ്കിലും വിശപ്പ് ഒരു കാലഘട്ടത്തിൽ അത് സമൂഹത്തിൽ ഒരു വിവേചനം എന്ന ഒരു വാക്ക് സൃഷ്ടിച്ചെടുത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലിലൊക്കെ കഞ്ഞി നമ്മൾക്ക് സ്പെഷ്യൽ കഞ്ഞിയായിട്ട് കിട്ടും. പക്ഷേ ഒരു കാലഘട്ടത്തിൽ കഞ്ഞി ഒരു വിവേചനത്തിൻ്റെ അടയാളമായിരുന്നു എന്ന് നമ്മുടെ കുഞ്ഞാമനെ പോലുള്ള ഡോക്ടർ കുഞ്ഞാമൻ പോലുള്ളവരൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടേറെ ഒരു ചുമട്ടുതൊഴിലാളിയായി ഒരച്ഛൻ ചേന്നൻ എന്ന് പറയുന്ന വ്യക്തി റിക്ഷാവണ്ടി വലിച്ച് കുട്ടികളെ അവർ മക്കളെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി അതിലൊരാൾ Kerala നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാളാവുക എന്ന് പറയുന്നത് നമ്മളുടെ കീഴാളവർഗത്തിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം മുകുന്ദന്മാർ വളർന്നു വരേണ്ട കാലഘട്ടം തന്നെയാണെന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. പുസ്തകം എല്ലാവരും വായിക്കുക, വായിച്ച അഭിപ്രായം പറയുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് ഒരു നന്ദിയും സ്നേഹവും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.